നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏതൊരു പോലീസുകാരനും ഒരു അബദ്ധം പറ്റും, ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതൊരു വല്ലാത്ത അബദ്ധമായി പോയി. സോഷ്യൽ മീഡിയയിലടക്കം പോലീസിനെതിരെ ഇപ്പോൾ ട്രോളുകളാണ് ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട പല നടപടികൾ കൊണ്ട് കയ്യടി നേടാറുണ്ട്, അല്ലെങ്കിൽ കയ്യടി വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ അഭിനന്ദിക്കാറുണ്ട് പോലീസിനെ. പക്ഷേ ഇപ്പോൾ കേരള പോലീസിന് വലിയൊരു അബദ്ധമാണ് പറ്റിയത്. അതുകൊണ്ട് തന്നെ ട്രോളുകളും സോഷ്യൽ മീഡിയയിലടക്കം നിറയുകയാണ്. പനങ്ങാട് സ്റ്റേഷൻ എസ് എച്ച് ഒയുടെ ജീപ്പിലാണ് പോലീസ് എന്ന് എഴുതിയതിലെ അക്ഷരപിശക് സേനയ്ക്കാകെ ഇപ്പോൾ നാണക്കേടായിരിക്കുന്നത്. പൊയിൽസ്, അതായത് P O L I C E എന്നുള്ള പോലീസിന്റെ സ്പെല്ലിങ്ങിന് പകരം P O I L C E പൊയിൽസ് എന്നാണ് ജീപ്പിൽ എഴുതി വെച്ചിരുന്നത്. അത് അത്രയും കാലം അത് ആരാലും ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇന്നലെ ഉച്ചയോടെ ഏകദേശം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച്, നമുക്കറിയാം കേരളത്തിൽ മുഴുവൻ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രതിഷേധങ്ങൾ ശക്തമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് ഈ ഒരു അറസ്റ്റിൽ പ്രതിഷേധിച്ച് കമ്മീഷണർ ഓഫീസ് മാർച്ച് നടത്തി മടങ്ങുകയായിരുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ ഒരു തെറ്റ് കണ്ടുപിടിച്ചത്. തുടർന്ന് Anwar Sadath M L A, youth Congress നേതാവ് അബിൻ വർക്കി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ചുറ്റും കൂടി കൂവി അത് ആഘോഷമാക്കി. നമുക്കറിയാം, ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വളരെ ക്രൂരമായ നടപടികളും അടിച്ചു ഓടിക്കലും തന്നെയാണ് യൂത്ത് കോൺഗ്രസിന് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അബദ്ധം അതും കറക്റ്റായിട്ട് തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി അവർ ആ ജീപ്പിന് ചുറ്റും വളഞ്ഞു പോലീസിനെതിരെ വലിയ രീതിയിൽ തന്നെ കളിയാക്കലും അതുപോലെ തന്നെ കൂകി വിളിക്കുകയായിരുന്നു ചെയ്തത്. കസ്റ്റഡിയിലെടുത്ത തട്ടിപ്പ് കേസ് പ്രതിയെ കോടതിയിലേക്ക് ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് പനങ്ങാട് എസ് ഐയും സംഘവും സഞ്ചരിച്ച ജീപ്പ് കോൺഗ്രസുകാർക്കിടയിൽ പെട്ടുപോവുകയായിരുന്നു. പൂത്തോട്ടയിലെ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ ഇന്നലെ രാവിലെയാണ് ജീപ്പിൽ സ്റ്റിക്കർ ഒട്ടിച്ചത്. കോൺഗ്രസ് പ്രവർത്തകരാണ് തെറ്റ് കണ്ടുപിടിച്ചപ്പോഴാണ് എസ് ഐ പോലും ഇക്കാര്യം അറിയിച്ചത്. ഇതിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലും ചുറ്റും കൂടി നിന്നിട്ട് അവർ വീഡിയോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസിന് തെറ്റെന്താണെന്ന് അവർ പറഞ്ഞു കൊടുക്കുന്നതും കാണാൻ സാധിക്കും. കമന്റുകളാണെങ്കിലോ പലതരത്തിലാണ് ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം പുറത്തു വരുന്നത്. ഇത് നേരെ ചൊവ്വേ കിട്ടിയ പണിയല്ല, പിൻവാതിൽ നിയമനമായിരിക്കും. ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസമല്ലേ ഇതല്ല, ഇതിനപ്പുറം കാണും. ഇതിലെന്താ തെറ്റെന്ന് ചിലപ്പോൾ മന്ത്രി ശിവൻകുട്ടി സാർ ചോദിക്കും. വെളിവില്ലാത്തതിന്റെ കുഴപ്പമാണ്, വീണ്ടും പി എസ് സിയെ കൊണ്ട് തന്നെ വേണം ആളെടുക്കാൻ. വിദ്യാഭ്യാസ ഡയറക്ടർ നേരത്തെ പറഞ്ഞതിന്റെ അർത്ഥം ഇപ്പോൾ മനസ്സിലായി കാണും എന്നൊക്കെയാണ് ഇതിന്റെ കമന്റുകൾ പോകുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലടക്കം ട്രോളുകൾക്ക് ഇടം വെച്ചിട്ടുണ്ട്. അതേസമയം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന പ്രസ്താവന നടത്തിയതിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. യഥാർത്ഥ വിവരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റിനെ വ്യാജമെന്ന് പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഗോവിന്ദൻ ശ്രമിച്ചത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്കിത് മാനഹാനി ഉണ്ടാക്കി. വാർത്താ സമ്മേളനം വിളിച്ച് ഗോവിന്ദൻ മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യത്തിനായി ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും ആരോഗ്യ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റും രാഹുൽ ഹാജരാക്കിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് വീണ്ടും ജനറൽ ആശുപത്രിയിൽ പരിശോധന നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. മെഡിക്കലി ഫിറ്റാണെന്ന റിപ്പോർട്ട് പ്രകാരം രാഹുലിന് ജാമ്യം നിഷേധിച്ചു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റിനെതിരെ സി പി എം രംഗത്ത് വന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഗോവിന്ദനെതിരെ തിരിച്ചടിയെന്ന പോലെ ഇപ്പോൾ തിരിച്ചടിച്ചിട്ടുള്ളത്.